നാല് മാസങ്ങൾക്കപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ സെമി ഫൈനൽ മത്സരമായി കണ്ട് ജീവൻ മരണ പോരാട്ടമായി ഏറ്റെടുത്ത മുന്നണികൾ. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ ഇലക്ഷനിൽ ദയനീയ പരാജയത്തെ മറികടന്ന് രണ്ടായിരത്തി ഇരുപതിൽ തദ്ദേശ ഇലക്ഷനിലുണ്ടാക്കിയ വമ്പൻ മുന്നേറ്റമാണ് ഭരണ തുടർച്ചയ്ക്ക് വഴിയൊരുക്കിയതെന്ന ബോധ്യമുള്ള സി പി എം മുന്നണി രണ്ടായിരത്തി ഇരുപതിലെ തന്ത്രങ്ങൾ കൂടുതൽ മികച്ച രീതിയിൽ മെനയുന്ന തിരക്കിലാണ്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് മുന്നണിയാകട്ടെ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിൽ തങ്ങൾക്ക് സംഭവിച്ച പിഴവുകൾ പരിഹരിച്ചും സർക്കാർ വിരുദ്ധ വോട്ടുകളെ പരമാവധി സമാഹരിച്ചും ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകൾ ഒപ്പത്തിനൊപ്പമെങ്കിലും വിജയം ഉറപ്പിക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ്. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെങ്കിലും കേരള ഭരണം പിടിക്കാൻ ഉന്നമിടുന്ന ബി ജെ പിക്ക് ഇതുവരെ ഉണ്ടായിരുന്ന മെമ്പർമാരെക്കാൾ വളരെ കൂടുതൽ മെമ്പർമാരെ ഇത്തവണ ലഭിക്കുമെന്ന് പ്രതീക്ഷയുണ്ടെങ്കിലും സർക്കാർ വിരുദ്ധ വോട്ടുകൾ യു ഡി എഫിന് പോകാതിരിക്കാനായി കൂടി അവർ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ട്. ബി ജെ പി പ്രത്യക്ഷമായും എൽ ഡി എഫ് പരോക്ഷമായും സ്വീകരിച്ചിട്ടുള്ള മുസ്ലിം വിരുദ്ധ നിലപാട് കൊണ്ട് പ്രയോജനം ലഭിക്കുക ആർക്കാകും എന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലേ അറിയാനാകൂ. സംസ്ഥാനത്തൊട്ടാകെ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളിലേക്കും നൂറ്റി അൻപത്തി രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കും എൺപത്തി ആറ് മുനിസിപ്പാലിറ്റികളിലേക്കും പതിനാല് ജില്ലാ പഞ്ചായത്തുകളിലേക്കും ആറ് കോർപ്പറേഷനുകളിലേക്കും നടക്കുന്ന തെരഞ്ഞെടുപ്പ് നടപടികൾ ഡിസംബർ ഇരുപതിന് മുൻപ് പൂർത്തിയാകും. ഇത്രയും തദ്ദേശ സ്ഥാപനങ്ങളിൽ അൻപത് ശതമാനം വനിതകളാകും അധ്യക്ഷ സ്ഥാനത്തേക്ക് വരിക എന്നുള്ളത് മത്സര രംഗത്ത് പുരുഷന്മാർക്കൊപ്പം തന്നെ സ്ത്രീകളുടെ പങ്കാളിത്തവും ഉറപ്പുവരുത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ അന്നത്തെ തിരുവിതാംകൂർ കൊച്ചി പഞ്ചായത്ത് നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് നടന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലും തെരഞ്ഞെടുപ്പുകൾ നടന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കേരള പഞ്ചായത്ത് രാജ് നിയമവും കേരള മുനിസിപ്പാലിറ്റി നിയമവും നടപ്പിലാക്കി. ഈ നിയമനിർമ്മാണത്തിന് കീഴിലുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നടന്നു. തുടർന്ന് ഓരോ അഞ്ചു വർഷവും രണ്ടായിരം, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി പത്ത്, പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത് എന്നിങ്ങനെ മുടക്കം കൂടാതെ ഇലക്ഷനുകൾ നടന്നു. ആകെ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും പതിനയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് വാർഡ് മെമ്പർമാരെയും നൂറ്റി അൻപത്തി നാല് ബ്ലോക്ക് പഞ്ചായത്തുകളിലെ രണ്ടായിരത്തി എൺപത് മെമ്പർമാരെയും പതിനാല് ജില്ലാ പഞ്ചായത്തുകളിലെ മുന്നൂറ്റി മുപ്പത്തി ഒന്ന് മെമ്പർമാരെയും എൺപത്തിയേഴ് മുനിസിപ്പൽ കൗൺസിലുകളിലെ മൂവായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് വാർഡിൽ നിന്നുമുള്ള കൗൺസിലർമാരെയും ആറ് കോർപ്പറേഷനുകളിലെ നാനൂറ്റി പതിനാല് വാർഡുകളിലെ കൗൺസിലർമാരെയും തിരഞ്ഞെടുക്കുന്ന വളരെ ബൃഹത്തായ ജനാധിപത്യ പ്രക്രിയയാണ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ ഇലക്ഷനിൽ പത്തൊൻപത് സീറ്റിലും പരാജയപ്പെട്ട എൽ ഡി എഫ് പ്രതികൂല രാഷ്ട്രീയ സാഹചര്യങ്ങളിലാണ് രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ ഇലക്ഷനെ നേരിട്ടതെങ്കിലും മുനിസിപ്പാലിറ്റി തലത്തിലൊഴികെ ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തലത്തിലും കോർപ്പറേഷൻ തലത്തിലും സമഗ്ര മേൽക്കൈ നേടി രാഷ്ട്രീയ നിരീക്ഷകരെ ഞെട്ടിക്കുക തന്നെ ചെയ്തു. തൊള്ളായിരത്തി പതിനാല് ഗ്രാമപഞ്ചായത്തുകളിൽ അഞ്ഞൂറ്റി പതിനാലിടത്ത് എൽ ഡി എഫ് ലീഡ് നേടിയപ്പോൾ യു ഡി എഫ് മുന്നൂറ്റി എഴുപത്തഞ്ച് പഞ്ചായത്തുകളിലും എൻ ഡി എ ഇരുപത്തി മൂന്ന് പഞ്ചായത്തുകളിലും മാത്രമാണ് ഭൂരിപക്ഷം നേടിയത്. എൽ ഡി എഫ് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന്, യു ഡി എഫ് അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, എൻ ഡി എ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി രണ്ട് എന്നിങ്ങനെയായിരുന്നു വിജയിച്ച മെമ്പർമാരുടെ എണ്ണം. മറ്റുള്ളവർ ആയിരത്തി അറുന്നൂറ്റി പത്തൊൻപത് പേരും. നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നൂറ്റി എട്ടിടത്തും എൽ ഡി എഫ് ആണ് ലീഡ് നേടിയത്. നാൽപ്പത്തിനാലിടത്തെ യു ഡി എഫ് ഭൂരിപക്ഷം നേടിയുള്ളൂ. എൽ ഡി എഫിന് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഏഴ് ബ്ലോക്ക് മെമ്പർമാരെയും യു ഡി എഫിന് എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് ബ്ലോക്ക് മെമ്പർമാരെയും എൻ ഡി എക്ക് മുപ്പത്തി ഏഴ് പേരെയും വിജയിപ്പിക്കാനായി. മറ്റുള്ള ആറു പേരും ഉണ്ടായിരുന്നു. പതിനാല് ജില്ലാ പഞ്ചായത്തുകളിൽ പതിനൊന്നും എൽ ഡി എഫ് ആണ് പിടിച്ചത്. അവർക്ക് ഇരുന്നൂറ്റി പന്ത്രണ്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരും യു ഡി എഫ് നൂറ്റി പത്ത് മെമ്പർമാരും എൻ ഡി എക്ക് രണ്ട് പേരുമാണ് ഉണ്ടായിരുന്നത്. മറ്റുള്ള ആറു പേരും വിജയിച്ചിരുന്നു. എൺപത്തി ആറ് മുനിസിപ്പാലിറ്റികളിൽ പക്ഷേ നാൽപ്പത്തി അഞ്ചിടത്ത് യു ഡി എഫ് ഭൂരിപക്ഷം നേടിയപ്പോൾ മുപ്പത്തി അഞ്ചിടത്താണ് എൽ ഡി എഫിന് മേൽക്കൈ നേടാനായത്. യു ഡി എഫിന് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് കൗൺസിലർമാരും എൽ ഡി എഫിന് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴ് കൗൺസിലർമാരും എൻ ഡി എക്ക് മുന്നൂറ്റി ഇരുപത് കൗൺസിലർമാരുമാണ് ഉണ്ടായിരുന്നത്. മറ്റുള്ളവർ നാനൂറ്റി പതിനാറ് പേരുണ്ടായിരുന്നു. ആറ് കോർപ്പറേഷനുകളിൽ നാലിടത്തും എൽ ഡി എഫ് ആണ് ഭൂരിപക്ഷം നേടിയത്. എൽ ഡി എഫിന് ഇരുന്നൂറ്റി ഏഴ് കോർപ്പറേഷൻ കൗൺസിലർമാരെ ലഭിച്ചപ്പോൾ യു ഡി എഫിന് നൂറ്റി ഇരുപത് പേരെയും എൻ ഡി എക്ക് അൻപത്തി ഒൻപത് പേരെയും വിജയിപ്പിക്കാനായി. ഇരുപത്തിയേഴ് മറ്റുള്ളവരും വിജയിച്ചു. എല്ലാ തലത്തിലും കൂടി സി പി എമ്മിന് എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് മെമ്പർമാരെ വിജയിപ്പിക്കാനായപ്പോൾ കോൺഗ്രസിന് വിജയിപ്പിക്കാനായത് അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് മെമ്പർമാരെയാണ്. അത് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊന്ന് പേരെ വിജയിപ്പിച്ച മുസ്ലിം ലീഗാണ് മുന്നിലെത്തിയത്. സി പി ഐ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പേരെ വിജയിപ്പിച്ചപ്പോൾ ബി ജെ പി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പേരെ വിജയിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത് സ്വതന്ത്രരും വിജയിച്ചു. കേരള കോൺഗ്രസ് എമ്മിന് മുന്നൂറ്റി അൻപത്തി അഞ്ച് മെമ്പർമാരും കേരള കോൺഗ്രസ് ജോസഫിന് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് മെമ്പർമാരും ഉണ്ടായിരുന്നു. മറ്റു കക്ഷികൾക്കെല്ലാം നൂറിൽ താഴെ മെമ്പർമാരെ ഉണ്ടായിരുന്നുള്ളൂ. അനുകൂല രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും അത് പ്രയോജനപ്പെടുത്താനാവാതെ അപ്രതീക്ഷിത തോൽവി രണ്ടായിരത്തി ഇരുപതിൽ യു ഡി എഫിന് നേരിടേണ്ടി വന്നത് നേതൃത്വത്തിന്റെ കഴിവുകേടും മോശമായ തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റും ഘടകകക്ഷികളെ വിശ്വാസത്തിലെടുത്ത് ചേർത്ത് നിർത്തുന്നതിൽ പരാജയപ്പെട്ടതും നേതൃത്വത്തിന്റെ അപക്വമായ പ്രവർത്തന രീതികളും ഒക്കെയാണ്. കെ പി സി സി നേതൃത്വപരമായി ഏറ്റവും പരാജയമായിരുന്ന കാലയളവായിരുന്നു തദ്ദേശ ഇലക്ഷൻ നടന്ന രണ്ടായിരത്തി ഇരുപത്.
നേതാക്കൾ തന്നെ വിഭിന്ന സ്വരത്തിൽ സംസാരിച്ചതും യു ഡി എഫിനെ സഹായിക്കാൻ തയ്യാറായ കക്ഷികളോട് പോലും ധിക്കാരപൂർവ്വം പെരുമാറിയതും ഗ്രൂപ്പുകളെയും സ്ഥാനാർത്ഥി തർക്കവും റിബൽ സ്ഥാനാർത്ഥികളുടെ പ്രളയവും ഒക്കെ വിജയത്തെയാണ് അകറ്റി നിർത്തിയ ഘടകങ്ങൾ. പലയിടത്തും ത്രികോണ മത്സരത്തിലേക്ക് എത്തിച്ച ബി ജെ പിയുടെ വളർച്ചയെ കോൺഗ്രസ് വേണ്ട വിധം മുൻകൂട്ടി കണ്ടില്ല. ഏറ്റവും നിർണായകമായത് ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും തമ്മിൽ അകറ്റാനുള്ള ചില രാഷ്ട്രീയ കേന്ദ്രങ്ങൾ നടത്തിയ കരുനീക്കങ്ങൾ ഫലം കണ്ടതാണ്. ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ കാര്യമായും തൃശൂരിലും എറണാകുളത്തും തിരുവനന്തപുരത്ത് പോലും ക്രിസ്ത്യൻ വോട്ടർമാർ യു ഡി എഫിനെ കൈവിട്ടു. ഇതിന്റെ ഗുണഭോക്താക്കളായത് ബി ജെ പി അല്ല, ഇടതു മുന്നണിയാണ്. ഇടതു മുന്നണി സ്ഥാനാർത്ഥികൾക്കും ബി ജെ പി സ്ഥാനാർത്ഥികൾക്കും പണത്തിനും ക്ഷാമം നേരിട്ടില്ല. സർക്കാരിനെതിരെ ഉയർന്നിരുന്ന ആക്ഷേപങ്ങളും വിമർശനങ്ങളും വോട്ടർമാരിലേക്ക് എത്തിക്കുന്നതിൽ യു ഡി എഫ് സംഘടനാ സംവിധാനം ദയനീയമായി പരാജയപ്പെട്ടു. അതേസമയം എൽ ഡി എഫിനാകട്ടെ മുന്നണി ഐക്യത്തോടെയും ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെയും പിണറായി വിജയൻ എന്ന ഒറ്റ നേതാവിനെ മുന്നിൽ നിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. കോവിഡ് കാലത്തും പ്രളയകാലത്തും മുഖ്യമന്ത്രി ജനങ്ങളുടെ സംരക്ഷകനാണെന്ന പൊതുബോധം സൃഷ്ടിക്കുന്നതിൽ എൽ ഡി എഫ് ഏർപ്പെടുത്തിയ പ്രൊഫഷണൽ പി ആർ ഏജൻസികൾ വിജയിച്ചു. ക്ഷേമനിധിയും ക്ഷേമ പെൻഷനുകളും സൗജന്യ റേഷൻ വിതരണവും സാധാരണ ജനങ്ങളെ സ്വാധീനിക്കും വിധം പ്രചാരണം നടത്തുന്നതിലും എൽ ഡി എഫ് വിജയിച്ചു. എല്ലാറ്റിലുമുപരി സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന പേരിൽ എല്ലാ മതവിഭാഗങ്ങളുടെയും പ്രധാനികളുമായി നേരിട്ട് ബന്ധം സ്ഥാപിക്കുന്നതിലും അവരുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുന്നതിലും കെ കരുണാകരനെ പോലെ പിണറായി സാമർഥ്യം കാണിച്ചു എന്നതും വിജയത്തിന് സഹായിച്ച ഘടകങ്ങളിൽ ഒന്നാണ്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിനിടയാക്കിയ രാഷ്ട്രീയ കാരണങ്ങൾ ഇത്ര വിശദമായി പറയാൻ കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അന്നത്തെ സമാനമായ പല രാഷ്ട്രീയ സാഹചര്യങ്ങളും ഇത്തവണയും ഉണ്ടെന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ ഇലക്ഷനിലേതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനിലും ഭരണകക്ഷിയായ എൽ ഡി എഫിന് ഇരുപതിൽ ഒരു എം പി മാത്രമേ ലഭിച്ചുള്ളൂ എന്നതാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ പരാജയത്തെ മറികടന്ന് രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ ഇലക്ഷനിൽ മേൽക്കൈ നേടാൻ എൽ ഡി എഫിനെ സഹായിച്ച അതേ തന്ത്രങ്ങൾ തന്നെയാണ് ഇത്തവണയും സി പി എമ്മും എൽ ഡി എഫും അവരെ സഹായിക്കുന്ന പ്രൊഫഷണൽ ഇലക്ഷൻ തന്ത്രജ്ഞരും ആവിഷ്കരിച്ചിട്ടുള്ളത്. മാത്രമല്ല, സി പി എമ്മിലോ മുന്നണികൾക്കുള്ളിലോ നിലവിലും ഭാവിയിൽ തുടർഭരണം ലഭിച്ചാലും നേതാവ് ആരെന്ന കാര്യത്തിൽ തർക്കം പോയിട്ട് രണ്ടാമതൊരു പകരക്കാരനെ കുറിച്ച് വിദൂര ആലോചനയ്ക്ക് പോലും ആരും ധൈര്യപ്പെടുന്നില്ല. പത്തു വർഷത്തോളം സംസ്ഥാനത്തിന്റെ ഭരണം കൈയാളാൻ ലഭിച്ച അവസരം സി പി എമ്മിന് ഗുണവും ദോഷവും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിന് അനിവാര്യമായ ഔദ്യോഗിക സ്വാധീനവും ധനശേഷിയും ആവശ്യത്തിലേറെ സി പി എമ്മിനും ഭരണമുന്നണിക്കും ഉണ്ടെന്നുള്ളത് അവർക്കുള്ള വലിയ ഒരു അനുകൂല ഘടകമാണ്. ഭരണാധികാരം ഉള്ളതുകൊണ്ട് തന്നെ സോഷ്യൽ എഞ്ചിനീയറിംഗ് അഥവാ സാമുദായിക പ്രീണനവും ഭീഷണിയും ഉപയോഗിച്ച് മത സാമുദായിക നേതൃത്വങ്ങളെ വരുതിയിൽ നിർത്താൻ സാധിക്കുന്നത് ചെറിയ കാര്യമല്ല. മുഖ്യമന്ത്രി പിണറായി വിജയനും ഭരണകക്ഷിക്കും വേണ്ടി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ എല്ലാ സീമകളും ലംഘിച്ച് വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞതിൽ അത്ഭുതപ്പെടാനില്ലെങ്കിലും വെള്ളാപ്പള്ളിയുടെ മറുവശത്ത് മാത്രം നിന്ന് ശീലമുള്ള എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയും ഇത്തവണ പിണറായി ഭക്തനായി മാറിയിരിക്കുന്നു എന്നതാണ്. സി പി എമ്മിന്റെ സംഘടനാ കരുത്തും ചിട്ടയായ പ്രവർത്തന രീതിയും ഒരു തെരഞ്ഞെടുപ്പിലാണ് ഏറ്റവും അധികം പ്രയോജനം ചെയ്യുക. രാഷ്ട്രീയമായും അല്ലാതെയുമുള്ള ആരോപണങ്ങളുടെ മുൾമുനയിൽ നിൽക്കുമ്പോഴും അത്തരം വിവാദങ്ങളോടെല്ലാം മൗനം ദീക്ഷിച്ചും അവഗണിച്ചും വികസന നേട്ടങ്ങൾ ഏറെയെന്ന് പ്രചരിപ്പിച്ചും ക്ഷേമ സമ്മാനങ്ങൾ വാരിക്കോരി നൽകിയും കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയതുപോലൊരു മേൽക്കൈ ഇത്തവണയും നേടാനാവും എന്ന ശുഭപ്രതീക്ഷയാണ് സി പി എമ്മിനും മുന്നണിക്കുമുള്ളത്. എന്നാൽ സംസ്ഥാനത്ത് അതിദരിദ്രരില്ലാതായി എന്ന പ്രഖ്യാപനവും ആഗോള അയ്യപ്പ സംഗമവും പോലുള്ള തെരഞ്ഞെടുപ്പ് കാല പരിപാടികൾക്ക് ഉദ്ദേശിച്ച സ്വാധീനം ജനങ്ങളിൽ ഉണ്ടാക്കാനായില്ല. എന്നാൽ ഇത്തവണ യു ഡി എഫിനും പ്രതീക്ഷയ്ക്ക് ഒട്ടും കുറവില്ല. അവർക്ക് പ്രതികൂലമായ രണ്ട് ഘടകങ്ങൾ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ അനൈക്യവും മത്സരിക്കുന്നതിനുള്ള വിഭവശേഷിയുടെ കുറവുമാണ്. കേന്ദ്രത്തിലും കേരളത്തിലും അധികാരമില്ലാതായിട്ട് പത്ത് വർഷത്തോളമായി. വീണ്ടും അധികാരം ലഭിക്കുമെന്നുറപ്പില്ലാത്തതിനാൽ ധനശേഷിയുള്ളവർ കോൺഗ്രസിന് സംഭാവന നൽകുന്നതിന് മടി കാണിക്കുകയാണ്. അനൈക്യം പ്രത്യക്ഷത്തിൽ പ്രകടമല്ലെങ്കിലും അടുത്ത ഭരണം ലഭിച്ചാൽ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കണമെന്നാഗ്രഹിക്കുന്ന രണ്ടു മൂന്ന് നേതാക്കളെങ്കിലും പ്രതിപക്ഷ നേതാവിന്റെയും കെ പി സി സി പ്രസിഡന്റിന്റെയും ചുമതലയ്ക്ക് പുറത്തു നിന്നുകൊണ്ട് തങ്ങൾക്ക് അനുകൂലമായ കളമൊരുക്കാൻ നടത്തുന്ന കളികൾ എൽ ഡി എഫ് പരാജയപ്പെടണമെന്നാഗ്രഹിക്കുന്ന കോൺഗ്രസുകാരല്ലാത്ത വോട്ടർമാർക്കിടയിൽ നിരാശയും രോക്ഷവും സൃഷ്ടിച്ചിട്ടുണ്ടെന്നുള്ളത് വാസ്തവമാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആദ്യ നാല് വർഷവും സി പി എം ആ പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര ശാഠ്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് പാർട്ടി പരിപാടിയിൽ നിന്നും വ്യതിചലിച്ച് കേരളത്തിലെ മധ്യവർഗത്തിന്റെയും ഉപരിസമ്പന്ന വർഗത്തിന്റെയും പിന്തുണ ലക്ഷ്യമാക്കിയുള്ള വികസന കാഴ്ചപ്പാടാണ് സ്വീകരിച്ചത് എന്നത് ലോക്സഭാ ഇലക്ഷന് ശേഷം സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ രൂക്ഷ വിമർശനത്തിനിടയാക്കുകയും സർക്കാരിന്റെ മുൻഗണന മാറിപ്പോയതായി കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു.